ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ ബ്യൂട്ടിഫുള്ളായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ലിവിങ് റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റഡി ടേബിളിനോട് തൊട്ടടുത്തായിട്ട് വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചണിൻ്റെ ഡോറ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് രണ്ട് കിച്ചണും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചൻ്റെ സൈസ് വരുന്നത് നാനൂറ്റി അൻപത് മുന്നൂറ്റി അറുപതാണ്. ഒരു ചിക്കു കളറിലും വുഡ് ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് കിച്ചണിൽ കബോർഡൊക്കെ നൽകിയിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് താഴെയായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റിന് ഇടയിലായിട്ട് വുഡിലുള്ള ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് കിച്ചണിലായിട്ട് നാല് വിൻഡോ ആണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റോറേജിന് നല്ല പ്രാധാന്യം നൽകിയതുകൊണ്ട് തന്നെ ഈ ഒരു സൈഡിലായിട്ടും കബോർഡ് നൽകിയിട്ടുണ്ട്. ജിപ്സം വർക്കിൽ സിമ്പിളായിട്ട് സീലിങ്ങും ചെയ്തിട്ടുണ്ട്. എപ്പോഴും പറയുന്ന പോലെ വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഫ്രിഡ്ജിനുള്ള ഒരു പ്രത്യേക സ്പേസിന് വേണ്ടിയിട്ട് ചെറിയൊരു പാർട്ടിഷൻ ചെയ്തിട്ടുണ്ട് ആ ഒരു ഭാഗത്ത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഓരോ കബോർഡും ഇവിടെ ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടോ ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കട്ട്ലറി, പ്ലേറ്ററി അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. തോംസണിൽ ഡബ്ല്യു പി സിയിൽ എക്കോ ഫിറ്റിങ്സോട് കൂടി മൈക്ക ലാമിനേഷനിലാണ് ഈ ഒരു കിച്ചണും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പ്ലെയിൻ ട്രേയും ഈ ഒരു കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ചെയ്തിട്ടുണ്ട്. kitchen ഉൾപ്പെടെയാട്ടോ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ പത്ത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഒത്തിരി പേര് കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്യണമെന്ന് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാട്ടോ ഈ ഒരു കബോർഡ്സൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഇപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്തു. എൽ ഷേപ്പിലായിട്ടാണ് ഈ ഒരു കിച്ചണിൽ സ്ലാബ് നൽകിയിട്ടുള്ളത്. ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ നിന്ന് ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് സ്റ്റോർ റൂം വരുന്നത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് നൂറ്റി തൊണ്ണൂറ് നൂറ്റി അൻപതാണ് സൈസ് വരുന്നത്. സ്ലാബ് വാർത്തിട്ട് തന്നെയാണ് ഇവിടെ റാക്ക് നൽകിയിട്ടുള്ളത്.
ഫ്രിഡ്ജിനോട് ചേർന്ന് അവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഡോറൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് kitchen ആണെങ്കിലും നല്ല സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് മുന്നൂറ്റി അറുപതാണ്. ഈ ഒരു കിച്ചണിലാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ പാത്രം കഴുകാനുള്ള സ്പേസും ഇവിടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയായിട്ട് എൽ ഷേപ്പിൽ സ്ലാബ് നൽകിയിട്ടുണ്ട്. പാത്രം കഴുകാനുള്ള സിങ്കും മുകളിലായിട്ട് സ്റ്റാൻഡും കൂടെ കൊടുത്തിട്ടുണ്ട്. വർക്കിംഗ് kitchen മുഴുവനായിട്ടും അലൂമിനിയം ഫാബ്രിക്കേഷനിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു അലൂമിനിയം ഫാബ്രിക്കേഷനിലുള്ളതും ഈ ഒരു വീട് മുഴുവൻ ഇൻറ്റീരിയർ ചെയ്ത് അവർ തന്നെ ചെയ്തതാണ്. ഇവിടെയാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകടുപ്പിനോട് തൊട്ടടുത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ ഇവിടെയായിട്ട് ഫ്രിഡ്ജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. എവിടെയായിട്ടും സ്റ്റോറേജ് സ്പേസ് ഒത്തിരി നൽകിയിട്ടുണ്ട്. ഈ ഒരു വർക്കിംഗ് കിച്ചണിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. അതുപോലെ കിച്ചണിൽ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് മൾട്ടി വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. കിച്ചണിൻ്റെ ആ ഒരു സൈഡിലാണ് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലും ഷോ കിച്ചണിലെ സെയിം കളറിൽ തന്നെയാണ് കബോർഡ്സൊക്കെ കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ആണ് ഈ ഒരു ഭാഗം. ഇവിടെയൊക്കെ ആയിട്ടാണ് അലൂമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചൻ്റെ hometour ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. വിറകടുപ്പിൻ്റെ ഭാഗത്തും കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഗ്രാനൈറ്റ് ആണോ ടൈലാണോ നല്ലതെന്ന്. എൻ്റെ ഒരു അഭിപ്രായം ഗ്രാനൈറ്റ് ആണ് നല്ലതെന്നാണ്. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് അലക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ള ഒരു സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. പുറത്തേക്കുള്ള ബാത്റൂമും ഇവിടെ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.